നമ്മൾ ചെയ്യൂ ചെയ്യൂ പറഞ്ഞിട്ട് ചെയ്യുന്നവരെ ഒരിക്കലും ചെയ്താലും ഒരിക്കലും അവർ കാണത്തില്ല. അത് വെറുതെ സബിന് വേണ്ടി മാത്രം ചെയ്ത് വെക്കുന്ന ഒരു കാര്യമാണ്. ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വീഡിയോ പ്രത്യേകിച്ച് എന്തെന്ന് ചോദിച്ചാൽ, ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇരുപത്തി മൂന്നാം തീയതി എൻ്റെ ചാനൽ monetized എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ പുതിയതായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങിയവർക്കും എന്താ പറയുക, തുടങ്ങിയിട്ട് എവിടെയും എത്താത്തവർക്കും ഒന്ന് ഉപകാരപ്പെടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം എനിക്ക് വീഡിയോ ചെയ്യേണ്ട സാഹചര്യങ്ങളൊന്നും ഇല്ല, ചെറുതായിട്ട് ഞാൻ ഒരുക്കിയിട്ട് വീഡിയോ ചെയ്യാൻ കേട്ടോ. കാരണം മോൾ അടുത്ത് തന്നെ ഉണ്ട്. മോള് എന്താ പറയുക, ചിലപ്പോൾ സൗണ്ടൊക്കെ ഇടും, അപ്പോൾ അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ കേൾക്കുന്നവർ. അപ്പോൾ അത് എത്ര പേര് കാണുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ കാണുന്നവർക്ക് ഉപകാരപ്പെടട്ടെ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഒന്നുമല്ല അവൾ ഒന്നും അല്ലാത്തവിടുന്ന് എന്താ പറയുക, monetized ആയി എൻ്റെ ചാനലെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എല്ലാം വാസ്തവം തന്നെയാണ്. അപ്പോൾ അതിൽ കുറേ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ബേസ് ചെയ്തിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എനിക്കിതുവരെയും എൻ്റെ അടുത്ത് ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിച്ചിട്ട് ആരും ഇങ്ങനെ എന്താ പറയുക കമൻ്റൊന്നും ഇട്ടിട്ടില്ല വീഡിയോയിൽ. എൻ്റെ വീഡിയോ വലുതായിട്ട് വലിയ വീഡിയോസൊന്നും റീച്ച് ആയിട്ടുമില്ല കേട്ടോ. ആകെ രണ്ട് മൂന്ന് വീഡിയോ ആണ് റീച്ച് ആയത്. ഒന്ന് ടു ലാക്കിൻ്റെ അടുത്തെത്താനായി ചപ്പലിൻ്റെ വീഡിയോ, അത് ഈ മാസം തന്നെയാണ് ഇട്ടത്, ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ എല്ലാം പോസിറ്റീവ് കമൻസുകളാണ്, അതിനോട് ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കുന്നില്ല. ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിച്ചാൽ അപ്പം തന്നെ നമുക്ക് മറുപടി പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങളായിരുന്നു കേട്ടോ. പിന്നെന്ന് പറയുന്നത് വേറെ ഒരു ഇതാണ് നാൽപ്പത്തി ഏഴായിരം, അത് ഞാൻ പോയ വർഷം ഇട്ടതായിരുന്നു. അപ്പോൾ അതും അതിൽ പോസിറ്റീവ് കമൻസ് തന്നെയാണ് എല്ലാവരും അങ്ങനെ ലൈക്കും അങ്ങനെയുള്ള ഓരോ ചെറിയ ചെറിയ അങ്ങനെ ഇതൊക്കെ തന്നിട്ടുള്ള കമൻസ് ആയിരുന്നു. അപ്പോൾ എല്ലായിടത്തും അപ്പോൾ ഇതുവരെ ആരും ഇങ്ങനെ കമൻറ്റ് രൂപത്തിൽ ഇങ്ങനെ ക്വസ്റ്റ്യൻസ് ആയിട്ട് ചോദിച്ചിട്ടില്ല. അപ്പം ഇതിൽ ഏകദേശം പത്ത് അമ്പത് കമൻസോളം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഏകദേശം എല്ലാ കമൻസിനും ആൻസർ കൊടുക്കുന്നുണ്ട് എനിക്ക് പറ്റുന്ന രൂപത്തിൽ കേട്ടോ. പിന്നെ കോമൺ ആയിട്ട് കുറേ കമൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് കുറച്ച് മറുപടി പറയാമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ ഇത് വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ഉപകാരപ്പെടുകയാണെങ്കിൽ പെടട്ടെ എന്ന് പറഞ്ഞിട്ട് പലരും പറഞ്ഞിട്ടൊക്കെ ഉണ്ടാവും. പക്ഷേ എൻ്റെ വീഡിയോയിലൂടെ വല്ലവരും കാണുകയാണെങ്കിൽ അവർക്ക് ഉപകരിക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ, സാധാരണക്കാർക്ക്. അല്ലാതെ വലിയ വലിയ യൂട്യൂബേഴ്സിനൊക്കെ എല്ലാ കാര്യങ്ങളും അറിയാലോ, നമ്മൾ തുടക്കക്കാർക്കാണല്ലോ ഒന്നും അറിയാത്തത്. അപ്പോൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കുറച്ചൊക്കെ കാര്യങ്ങൾ കിട്ടുന്നതാണല്ലോ നമ്മൾ കോർത്ത് ഇണക്കിയിട്ട് നമ്മളുടെ വീഡിയോയിൽ എന്താണ് ചെയ്യുന്നത്. അപ്പോൾ എന്താ പറയുക, ആദ്യം തന്നെ പറയട്ടെ, നമ്മൾ യൂട്യൂബിൽ കാശ് ഉണ്ടാക്കുക എന്ന മോഹത്തിൽ വരുന്നവർ എന്താണ് നന്നായിട്ട് ബുദ്ധിമുട്ടാണ് കേട്ടോ. കാരണം നല്ല ബുദ്ധിമുട്ടാണ് യൂട്യൂബിൽ. കാരണം അപ്പോൾ എനിക്കറിയാൻ അറിഞ്ഞു തുടങ്ങി കേട്ടോ. കാരണം ഞാനിപ്പോൾ monetization ഓണായിട്ട് നിൽക്കണം ചാനൽ. അപ്പോൾ അതിലൊരു ഡോളർ കയറണമെങ്കിൽ എത്ര ബുദ്ധിമുട്ടാണെന്ന് നന്നായിട്ട് അറിയാൻ അറിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാരണം നമ്മളൊരു എന്താ പറയുക, സാധാരണ ചെറിയ ചെറിയ വീഡിയോസാണ് ഞാൻ ഇട്ട് പോകുന്നത്. നിങ്ങൾക്ക് കണ്ടാൽ അറിയാം, എൻ്റെ ഒരു കണ്ടന്റും ഇല്ലാത്ത വീഡിയോ ആണ്. എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നുന്നത് എനിക്ക് എന്താണ് മറ്റുള്ളവർക്ക് ഉപകരിക്കപ്പെടട്ടെ, അല്ലെങ്കിൽ എൻ്റെ കാര്യങ്ങളായിട്ടുള്ളത് മാത്രമായിട്ട് ഞാൻ ഓരോ വീഡിയോകൾ ചെയ്യുന്നത് അറിയാമല്ലോ. അപ്പോൾ അതിൽ അപ്പോൾ ഞാനൊരു ഷോർട്സ് ഇടുകയാണെങ്കിൽ, സാധാരണ ഒരു ഷോർട്സ് ഞാൻ എന്തെങ്കിലും ചെയ്യുന്ന ഭക്ഷണം പാകം ചെയ്യുന്നതോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫ്രൂട്ട്സിൻ്റെ അങ്ങനെ കട്ട് ചെയ്യുന്ന അതൊക്കെ ആയിരിക്കും ഇടുന്നത്. അപ്പോൾ അത് ഇട്ട് കഴിഞ്ഞാൽ ആകെ ഒരു വൺ കെ വ്യൂസ് കിട്ടിയാൽ അതിന് ചില ഷോർട്സിന് മാത്രം തന്നെയാണ് ഈ ഡോളർ കയറാറുള്ളത് കേട്ടോ. അത് ഓരോ തരത്തിലാണ്, ഓരോ തരത്തിലുള്ള വീഡിയോസിനാണ് അല്ലെങ്കിൽ ഷോർട്സിനാണ് എന്താ പറയുക ഡോളർ കയറാറുള്ളത്. അത് ഓരോ രീതിയിലായിരിക്കും, ഓരോ പോയിന്റ് വെച്ചിട്ടാണ്. അതെനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. ഞാൻ എൻ്റെ ഇതിൽ കയറുന്ന രീതി വെച്ചിട്ടാണ് കേട്ടോ പറയുന്നത്. ഇപ്പോൾ എൻ്റെ സാധാ ഒരു ഫ്രൂട്ട്സിൻ്റെ കട്ട് ചെയ്യുന്ന ഒരു വീഡിയോ ഞാൻ ഇട്ടു. അതിൽ ഫ്രൂ ഒരു വൺ കെ കടന്നു കഴിഞ്ഞാൽ ഷോർട്സിൽ ഷോർട്സിലാണ് പറയുന്നത് സീറോ പോയിൻറ്റ് സീറോ വൺ ഡോളറാണ് കേട്ടോ കയറുന്നത്. അങ്ങനെ ഹൺഡ്രഡ് ഡോളർ സീറോ പോയിൻറ്റ് എന്താണ് ഹൺഡ്രഡ് ആയാൽ മാത്രമേ വൺ ഡോളർ ആകത്തുള്ളൂ. അപ്പോൾ ഒരു എന്താണ് തൗസ ഒരു ഷോർട്സിൽ തൗസൻഡ് വ്യൂസിനാണ് സീറോ പോയിൻറ്റ് സീറോ വൺ എങ്കിൽ, അപ്പോൾ നമുക്ക് ഈ ഷോർട്സ് ഇടുകയാണെങ്കിൽ എത്ര ഷോർട്സ് ഇട്ടാലാണ് ഈ ഡോളർ ഒരു ഒരു ഡോളർ ആകുക? ചിലവർക്ക് കേട്ടോ, ചിലവരുടെയൊക്കെ നല്ല റീച്ചായി കിട്ടുന്നവരുണ്ട്. ഈ സാധാരണ നമ്മൾ ഇപ്പോൾ കാണുന്ന, ഞാനിപ്പോൾ എൻ്റെ ഇതിൽ കമൻറ്റ്സ് വന്നതിലൊക്കെ ഏകദേശം നോക്കിയാൽ അഞ്ഞൂറ് ആയിരം അങ്ങനെയുള്ള ഇതേ ഉള്ളൂ കേട്ടോ, എന്താണ് ഷോർട്സിലെ വ്യൂ ഉള്ളൂ. ഞാൻ ഏകദേശം എല്ലാ അവൻ്റെ എന്താ പറയുക ചാനലിൽ നോക്കി, അപ്പോൾ അതൊക്കെ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അപ്പോൾ അങ്ങനെയൊക്കെയാണ് cash കയറുന്നത്, അങ്ങനെ ഡോളറായിട്ടാണ് cash കയറുന്നത്. അതിനെക്കുറിച്ച് കൂടുതൽ ഏകദേശം ഞാൻ ചെറിയ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരികയാണ്. കാരണം എന്താ വെച്ചാൽ ഇതൊന്നും അറിയത്തില്ല സാധാരണ വീഡിയോ ഇടുന്നവർക്ക്. എനിക്കൊന്നും മുമ്പ് അറിഞ്ഞില്ല. അപ്പോൾ എൻ്റെ ഇതിൽ കയറാൻ തുടങ്ങിയപ്പോഴാണ് എനിക്ക് അറിഞ്ഞത്. അതുപോലെ നിങ്ങൾക്കും അറിയത്തില്ലല്ലോ, നിങ്ങൾക്കിപ്പോൾ സ്റ്റാർട്ടിങ് ചെയ്തുകൊണ്ടിരിക്കുന്നവരായിരിക്കും. ഇപ്പോൾ ആ എന്തായാലും ഇങ്ങനെയൊക്കെ ചെയ്താൽ കാശ് കിട്ടും. ഞാനും ആദ്യമൊക്കെ അങ്ങനെ തന്നെ കേട്ടോ, അതിനൊരു മടിയൊന്നുമില്ല. കാരണം പറയാം, കാരണം നമുക്കറിയില്ല. ഞാൻ ആദ്യം ഒരു ഗെയിം പോലെയാണ് ശരിക്കും ചാനൽ തുടങ്ങിയത്, എന്താ പറയുക. അപ്പോൾ അങ്ങനെ പിന്നെ അങ്ങനെ നമുക്ക് വാച്ചവർ കയറാൻ തുടങ്ങിയപ്പോൾ ഒന്ന് എന്തായാലും ഒന്ന് ഗെയിം കംപ്ലീറ്റ് ആക്കാമെന്ന് കരുതി. അപ്പോൾ നമുക്ക് monetization ആയി. അപ്പോൾ എന്തായാലും നമുക്ക് അങ്ങനെ തുടങ്ങി പോകാം, പോയിക്കൊണ്ടേയിരിക്കാന്ന് പറഞ്ഞിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അല്ലാതെ ഇപ്പോൾ എനിക്ക് ഒരുപാട് കാശ് കിട്ടും അങ്ങനെയുള്ള മോഹത്തിലൊന്നും അല്ല അതിലിരിക്കുന്നത്. കാരണം ഇപ്പോൾ എനിക്ക് മനസ്സിലായി നല്ല കഷ്ടപ്പാടുണ്ട്. കാരണം നമുക്കൊരു വീഡിയോ ചെയ്യുകയാണെങ്കിൽ എത്ര കഷ്ടമാണെന്ന് അറിയാൻ പറ്റും. ഫിസിക്കലായിട്ട് കഷ്ടമല്ലെങ്കിലും മെൻ്റലായിട്ട് നമുക്ക് നന്നായിട്ട് നമുക്ക് കഷ്ടപ്പെടണം. കാരണം നമ്മൾ തമ്പനയിലും അതേപോലെ എന്താ പറയുക ടൈറ്റിലൊക്കെ കൊടുക്കാൻ എത്ര ബുദ്ധിമുട്ടാണെന്ന് ചെയ്യുന്നവർക്ക് അറിയാൻ പറ്റും. ചിലപ്പോൾ നമ്മുടെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ എന്താ പറയുക താഴേക്ക് കാണിക്കും, ചിലപ്പോൾ നല്ല വെൽ ഡൺ പറഞ്ഞ് കാണിക്കും, ചിലപ്പോൾ എന്താ പറയുക ഗ്രേറ്റ് പറയും, ചിലപ്പോൾ ഗുഡ് പറയും, അല്ലെങ്കിൽ നേരെ കുത്തനെ താഴൂല്ലേ. നമുക്ക് നമ്മൾ എന്താ പറയുക വൈറ്റി സ്റ്റുഡിയോയിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അതിലെ കണ്ടന്റിൽ പോയിട്ട് നോക്കിക്കഴിഞ്ഞാൽ, നമ്മുടെ വീഡിയോൻ്റെ കണ്ടന്റിൽ പോയി നോക്കിക്കഴിഞ്ഞാലും ഷോർട്സിൻ്റെ ആണെങ്കിലും പോയി നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും നമ്മുടെ ഇത്ര ആവറേജ് ഇത്ര പേര് കാണുന്നുണ്ട്, ഇത്ര മിനിറ്റ് കാണുന്നുണ്ട് എന്നൊക്കെ കാണിക്കാൻ പറ്റും, അറിയാൻ പറ്റും, കാണുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചവർക്ക് അറിയാൻ പറ്റും. അപ്പോൾ നമ്മൾ നമ്മുടെ യൂട്യൂബ് തന്നെ നമുക്ക് പറഞ്ഞു തരും, തമ്പനയിൽ ചേഞ്ച് ചെയ്യാം, ടൈറ്റിൽ ചേഞ്ച് ചെയ്യാം. അപ്പോൾ നമ്മൾ പല ഞാൻ തന്നെ ഇപ്പോൾ എൻ്റെ റീച്ചായ വീഡിയോ ഇരുപത്തിമൂന്നാം തീയതി ഇട്ട മോണിറ്റൈസേഷൻ്റെ വീഡിയോ തമ്പനയിൽ ഒരു നാലഞ്ച് ആറ് പ്രാവശ്യം മാറ്റിയിട്ടാണ് ഇപ്പം നിങ്ങളുടെ മുന്നിലൊക്കെ നിങ്ങൾ പലരും കണ്ട് കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു അഞ്ചായിരം പേര് കണ്ടു അത്. അപ്പോൾ അവൻ്റെ കമൻസിനാണ് ഞാൻ മറുപടി പറയുന്നത്. ഇനി അവർ കാണുമെന്ന് എനിക്കറിയത്തില്ല, ഇനി ഇതാരൊക്കെ കാണുമെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ എന്താ പറയുക പലതവണ മാറ്റിയിട്ടാണ് യൂട്യൂബ് റെക്കമെൻഡ് ചെയ്ത് നിങ്ങളുടെ മുന്നിൽ എത്തി എത്തിക്കുന്നത്. അപ്പോൾ അല്ല, ഞാനൊരു ആറേഴ് പ്രാവശ്യം ആ തമ്പനിയിൽ മാറ്റി എന്നാണ് പറയുന്നത്, എന്നിട്ടാണ് നിങ്ങളുടെ മുന്നിൽ യൂട്യൂബ് എത്തിച്ചത്. അപ്പോൾ നല്ല കഷ്ടപ്പാടുണ്ട് നമുക്ക് മെൻ്റലി, ഭയങ്കര സ്ട്രെസ്സാണത്. എന്താ പറയുക ഒരു വീഡിയോ ഇടുകയാണെങ്കിൽ അത് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. കാരണം നമ്മൾ കഷ്ടപ്പെട്ട് വീഡിയോ ചെയ്യുന്നവർക്ക് അത് അറിയാൻ പറ്റും. അല്ലാതെ ഇപ്പോൾ സാധാരണ സ്റ്റാറുകളും സിനിമ സ്റ്റാറാണെങ്കിലും വല്ല പ്രബലരാണെങ്കിലും അവരൊക്കെ പെട്ടെന്ന് റീച്ചായി പോകും. കാരണം അവർക്ക് വെറുതെ ഒന്ന് ഇട്ടാൽ മതി, ഒന്നും ഇല്ലെങ്കിലും അവർ വെറുതെ നിന്ന് നിന്ന് കാണിച്ചാൽ അവർക്ക് എന്താണ് സെലിബ്രിറ്റികളാണല്ലോ, പെട്ടെന്ന് റീച്ചായി കിട്ടും.
ലാക്ക് കണക്കിനാണ് വ്യൂസ് വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ നമ്മൾ നിന്ന് കഴിഞ്ഞാൽ നമുക്കൊന്നും കിട്ടത്തില്ല. അപ്പോൾ നല്ല കഷ്ടപ്പാടുണ്ട്. അപ്പോൾ ഞാൻ പൈസ കിട്ടണം എന്ന് പറഞ്ഞ് മോഹിച്ച് നിൽക്കുന്നവരോടാണ് പറയുന്നത് കേട്ടോ, അല്ലാണ്ട് പെട്ടെന്നൊന്നും കിട്ടില്ല. അപ്പോൾ എനിക്ക് തന്നെ monetization ആകാൻ ഞാൻ വെറുതെ തുടങ്ങിയ ഒരു ഗെയിം പോലെ അതിപ്പം ഒന്നര വർഷത്തോളമായി monetization ആകാൻ. അപ്പോൾ ഞാൻ നീണ്ടു നീണ്ടു പോയിക്കൊണ്ടിരിക്കുന്നത് എവിടെ എത്തുമെന്ന് എനിക്കറിയില്ല. കാരണം എല്ലാം നമുക്ക് ഉൾപ്പെടുത്തുമ്പോഴേക്കും ഒരുപാട് എന്താണ് ലോങ് ആയി പോകും. എനിക്കിപ്പോൾ വാച്ച് അവറിൻ്റെ ആവശ്യമൊന്നുമില്ല, എങ്കിലും നിങ്ങളെ എത്തിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ video എന്താണ് എല്ലാം പറഞ്ഞു തരുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ടൈം പോയിക്കൊണ്ടിരിക്കുന്നു, എനിക്കറിയില്ല എത്രത്തോളം ടൈം പോകുന്നത്. അപ്പോൾ ബോറടിക്കുമെന്നും അറിയില്ല കേട്ടോ. കാരണം പറയാതിരിക്കാനും പറ്റുന്നില്ല, ഇതൊക്കെ നമ്മൾ സ്വാഭാവികമായിട്ട് വന്ന് ചേരുന്നതാണ്. കാരണം ഞാനങ്ങനെ പഠിച്ച് വെച്ചിട്ട് പറയാലോ കേട്ടോ, നമ്മുടെ മനസ്സിലുള്ളത് തിങ്ക് ചെയ്ത് നിങ്ങളോട് പറഞ്ഞു തരികയാണ്. അപ്പോൾ ഒരുപാട് നീണ്ട് സമയം പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ പിന്നെ ഒരു ഇതെന്ന് വെച്ചാൽ, അപ്പോൾ അതന്നെ ഡോളറിൻ്റെ കാര്യം ഇങ്ങനെയാണ് എന്ന് പറഞ്ഞു. വീഡിയോയ്ക്കും അതുപോലെ തന്നെ നമ്മൾ പരസ്യമൊക്കെ സ്കിപ്പ് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ മാത്രമേ വീഡിയോയ്ക്ക് ഡോളർ കയറത്തുള്ളൂ. അപ്പോൾ നമ്മളൊരു പത്ത് മിനിറ്റിൻ്റെ video ഇടുകയാണെന്ന് വെച്ചാൽ അതിന് ചിലപ്പോൾ ഒരു മൂന്ന് പരസ്യം ആയിട്ട് കൊടുക്കാറുണ്ട് അവർ. അപ്പോൾ ആ പരസ്യമൊക്കെ സ്കിപ്പ് ചെയ്ത് കണ്ടാൽ മാത്രമേ ഫുള്ളായിട്ട് ഡോളർ, ഫുൾ ഡോളർ അല്ല, ഒരു ഒരു അതിൽ എന്താ പറയുക വൺ അതിലും എന്താണ് തൗസൻഡിനാണ് വെച്ചിട്ടാണ് ഡോളർ കയറുക വീഡിയോയ്ക്കും. അതിൻ്റെ ഇതിൽ അങ്ങനെ തന്നെയാണ് കേട്ടോ കണ്ടിരിക്കുന്നത് ഞാൻ. അപ്പോൾ ഇപ്പോൾ ഞാൻ ഒരു ഏകദേശം ഞാൻ പറഞ്ഞില്ലേ ഒരാഴ്ച ആയ ആയതിന് എനിക്ക് ഇനി ടെൻ ഡോളർ ആകണം, ഇപ്പോൾ സെവൻ ഡോളറേ ആയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഏകദേശം കുറച്ച് റീച്ച് ആയിക്കൊണ്ട് പോകുന്നു രണ്ട് വീഡിയോസ്. അതിൽ തൗസൻഡ് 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 വെച്ചിട്ടാണെങ്കിൽ ഒരു ഏഴായിരത്തോളം ആയിട്ടുണ്ട്. പക്ഷേ എന്നാലും പെട്ടെന്നൊന്നും ഏഴ് ഡോളർ കയറിയിട്ടില്ല കേട്ടോ. അപ്പോൾ പതുക്കെ പതുക്കെ കയറുന്നുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് ഈ പരസ്യമൊക്കെ സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഡോളർ മുഴുവനായിട്ട് ഒരു ഡോളർ കയറത്തുള്ളൂ ആയിരം വ്യൂസിന്, അല്ലാതിരുന്നാൽ കയറത്തില്ല. അതും ആയിരം അങ്ങനെ ഡോളർ കയറണമെങ്കിലും പല വിധത്തിലുള്ള വീഡിയോയ്ക്കും വ്യത്യസ്തമാണ് കേട്ടോ ഡോളർ എന്ന് പറയുന്നത്. ഇപ്പോൾ എഡ്യൂക്കേഷൻ കണ്ടന്റുള്ള വീഡിയോസിനൊക്കെ ഡോളർ കുറച്ചുകൂടെ ഹൈ ഇതായിരിക്കും, ഹൈ ലെവലായിരിക്കും. നമ്മുടെ സാധാ നമ്മൾ കണ്ടന്റ് അങ്ങനെ സാധാ ബ്ലോഗ് ചെയ്യുന്നവർക്കൊക്കെ ഡോളർ കുറവായിരിക്കും എന്ന് വിചാ വിചാരിക്കുന്നു. എനിക്ക് ഫുള്ളായിട്ട് കൈ കിട്ടിയിട്ടൊന്നുമില്ലല്ലോ, ക്യാഷൊന്നും കിട്ടിയില്ല, ഡോളർ കയറിക്കൊണ്ടിരിക്കുന്നുള്ളൂ. അപ്പോൾ അതും ഇനിയും പ്രോസസ്സുകൾ കുറേ ഉണ്ട്, സ്റ്റെപ്പുകളൊക്കെ ഉണ്ട്, വെരിഫിക്കേഷൻ ഉണ്ട്, I D verification, അപ്പോൾ ടാക്സ് ഞാൻ മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ട്, ബാങ്ക് ഇതൊക്കെ കൊടുക്കണം. അപ്പോൾ ആദ്യം ഈ ഡോളർ കറക്റ്റായിട്ട് പിന്നെ നമ്മുടെ ഇതൊക്കെ കഴിഞ്ഞാലേ പിന്നെ ഹൺഡ്രഡ് ഡോളർ ആയാലേ cash കയറത്തുള്ളൂ. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ പിന്നെ എന്ന് പറയുന്നത് അതാണ് ഈ ഡോളറിനെ കുറിച്ചിട്ട്. അപ്പോൾ പൈസ പെട്ടെന്ന് സമ്പാദിക്കുക എന്ന് പറഞ്ഞിട്ട് ആരും വരണ്ട, സൈഡ് എന്തെങ്കിലും നല്ലൊരു ജോലി ഉണ്ടെങ്കിൽ അത് ചെയ്തിട്ട് ഇതിലേക്ക് ഇറങ്ങുക, അല്ലാതെ ഇതന്നെ ഇതിൽ നിന്ന് തന്നെ വരുമാനം ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് ഇറങ്ങണ്ട കേട്ടോ. കാരണം ഞാൻ ഞാനൊന്നും എന്താ പറയുക ഇതിൽ ഇറങ്ങിയത് എൻ്റെ മോളിൽ എനിക്ക് മോൾക്ക് സുഖമില്ലാന്ന് പറഞ്ഞു. അപ്പം ഞാൻ വെറുതെ ഒരു എൻ്റർടൈൻമെൻറ്റ് എന്ന രീതിയിൽ തുടങ്ങിയതാണ്, ഒരു ഗെയിം പോലെ പോയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ കേട്ടോ. അല്ലാതെ ഇതിൽ നിന്ന് നമുക്ക് നല്ല കാശ് കിട്ടുന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. അപ്പം നമ്മൾ എന്തായാലും ഇറങ്ങി വെറുതെ മോണിറ്റൈസേഷനുമായി അപ്പം ഇനി വീഡിയോ ഇട്ട് പോകാന്നുള്ള ഒരു രീതിയിൽ ഇട്ട് പോകുന്നതേ ഉള്ളൂ കേട്ടോ, അങ്ങനെ പോകുന്നതേ ഉള്ളൂ. അല്ലാതെ അപ്പോൾ ഇതേ തന്നെ സ്ഥിരമായിട്ട് എടുക്കാൻ നോക്കണം. ചിലവരൊക്കെ പറയുന്നത് കേൾക്കുന്നുണ്ട് ജോലിയൊക്കെ വിട്ടിട്ട് ഇതിലേക്ക് ഇറങ്ങി തിരിക്കുന്നുണ്ട്, പിന്നെ സബ് പോലും ആകുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ചില ടെക് ചാനലിലൊക്കെ ഞാൻ കണ്ടതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും എന്താ പറയുക ഇതിൻ്റെ പോളിസീസൊക്കെ നന്നായിട്ട് പഠിച്ചിട്ട് ഇത് പഠിക്കാതെ നല്ല ഒന്നിച്ചിങ്ങനെ പഠിക്കുകയല്ല, അവിടെ അവിടെ നിന്ന് ചിലപ്പോൾ ഒരു ടെക് ചാനലൊക്കെ നമ്മൾ സംഭവം ചെയ്ത് വെക്കുക. അങ്ങനെ വെച്ചാൽ അവർ എന്തെങ്കിലുമൊക്കെ പുതിയതായിട്ട് ഇറക്കുമ്പോൾ നമുക്ക് യൂട്യൂബിൽ ഇറക്കുമ്പോൾ നമുക്കതറിയാൻ പറ്റും. അപ്പം നല്ല പോളിസീസ് ഉണ്ട് ഇതിൽ യൂട്യൂബിൽ വീഡിയോ ഇട്ട് നമുക്ക് cash കിട്ടണമെങ്കിൽ കിട്ടണം കിട്ടണം കിട്ടണമെങ്കിൽ അപ്പോൾ നല്ല കഷ്ടപ്പാടുമാണ്. അതറിയാൻ പറ്റുന്നുണ്ടാവില്ലേ ഓരോ യൂട്യൂബേഴ്സിനും, പുതിയ പുതിയതായിട്ട് വരുന്ന യൂട്യൂബേഴ്സിൻ്റെ കാര്യമാണ് കേട്ടോ ഞാൻ പറയുന്നത്, അല്ലാതെ അറിയണവർ നിങ്ങൾക്ക് പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഈ പിന്നെ എൻ്റെ കമൻറ്റിൽ കണ്ടത് കൂടുതൽ പേര് കൂട്ട് വരുമോ, ഞാൻ ചെയ്തു സബ് ചെയ്യാം, അങ്ങനെയുള്ള പല കമൻസും കണ്ടു കേട്ടോ. അങ്ങനെ ഒരിക്കലും പോയിട്ട് ഏത് വീഡിയോയിലും ചെയ്യാൻ പാടില്ല. ആ ചാനൽ തന്നെ, ആ ചെയ്ത ചാനൽ തന്നെ ചിലപ്പോൾ നമ്മുടെ ചാനലല്ല, ആരാണോ ചെയ്തത് അവരുടെ ചാനൽ തന്നെ അത് ടെർമിനേറ്റ് ആക്കി കളയും കേട്ടോ, ഡിലീറ്റ് ആക്കി കളയും. യൂട്യൂബ് പറയാ പറയാതെ തന്നെ ആക്കി കളയും, മെയിൽ പോലും വരത്തില്ല. കാരണം ഞാൻ ഇതുവരെ ആയിട്ട് ഇപ്പോൾ ഇതുവരെ ഒന്നര വർഷമായിട്ട് ഞാൻ ഒരാളുടെ ചാനലിൽ പോയിട്ട് പോലും എന്നെ സബ് ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. തുടക്കത്തിലൊക്കെ ആളുകൾ വന്നാൽ എനിക്കറിയില്ലല്ലോ സബിനെ കുറിച്ചിട്ട്. അപ്പോൾ ആദ്യം അവർ എൻ്റെ അടുത്ത് പറയും സബ് ചെയ്തു പറയും, സബ് ചെയ്തിട്ടുണ്ടാവും, ചെയ്തു പറയും. നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആരാണ് ചെയ്തതെന്ന് നമുക്ക് ആദ്യമൊക്കെ നമുക്ക് മെസ്സേജ് വരാറുണ്ട്. ഇപ്പം അങ്ങനെ വരുന്നില്ല. നമ്മൾ ആ വീഡിയോൻ്റെ ഉള്ളിൽ പോയിട്ട് സബ് ചെയ്താൽ വരത്തില്ല. അല്ലാതെ പുറമേ നിന്ന് നമ്മൾ ചാനലിൽ പോയിട്ട് സബ് ചെയ്യണമെങ്കിൽ നമുക്ക് കാണി കാണാൻ പറ്റും, ഇന്ന ഇന്ന ചാനൽ ചെയ്തു എന്ന് കാണി കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ ചെയ്തു നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ നമ്മൾ അവർ ചെയ്തു പറയും, അപ്പോൾ നമ്മളടുത്ത് ചെയ്യാൻ പറയും. അപ്പോൾ നമ്മൾ നമ്മൾ വേഗം പോയി, ഞാൻ വേഗം പോയി ചെയ്യും. അപ്പോൾ അങ്ങനെ കുറേ ചെയ്തു. അങ്ങനെ ചെയ്യുമ്പോഴെന്താണ് സംഭവിക്കുന്നത്, രണ്ട് സബും നമ്മുടെ ഇല്ലാതായി പോകും. യൂട്യൂബ് അതെടുത്ത് കളയും, രണ്ട് സബും. അങ്ങനെ കുറേ പോയി. എനിക്ക് ആദ്യമൊന്നും മനസ്സിലായില്ല അതിൻ്റെ കാര്യം കേട്ടോ. ഇങ്ങനെ എടുത്ത് കളഞ്ഞു കുറേ. എൻ്റെ ചിലപ്പോൾ പത്ത് ഇരുപതെണ്ണമൊക്കെ പോയിട്ടുണ്ടാവും ചില സമയത്ത്. അപ്പോൾ അവർ ചെയ്യും, നമ്മൾ ചെയ്യും പറയും. ഞാൻ ഞാൻ ചെയ്യി പറഞ്ഞിട്ടേ ഇല്ല ഇതുവരെ. നമ്മളോട് ചെയ്തു പറഞ്ഞാൽ നമ്മൾ ചെയ്യും. അപ്പോൾ അങ്ങനെ ചെയ്തു പറഞ്ഞത് അപ്പം തന്നെ ചെയ്യും. അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് എനിക്ക് പിന്നീടാണ് കുറേ ആയിട്ടാണ് മനസ്സിലായത്. കാരണം ഇങ്ങനെ നമ്മൾ ആകെ അഞ്ഞൂറും അറുന്നൂറൊക്കെ സബാക്കി വെച്ച സമയത്ത് ആ സമയത്ത് ചിലപ്പോൾ പത്ത് ഇരുപതൊക്കെ പെട്ടെന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ആകെ സങ്കടമാകില്ലേ. അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ ആദ്യം. അപ്പോൾ പിന്നീട് എനിക്ക് അറിയാൻ തുടങ്ങി അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന്, കൂട്ട് വരുമോ കൂട്ട് കൂടുമോ അങ്ങനെയൊക്കെ പറഞ്ഞ പല രീതിയിൽ ഞാൻ ചെയ്തു, നീ നിങ്ങൾ നാളെ വരണം മറ്റന്നാൾ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ചെയ്യാറുണ്ട്. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. അപ്പോൾ നല്ല നല്ല വീഡിയോസും ഷോർട്സൊക്കെ ഇടുക, തനിയേ എന്താ പറയുക സബ് കയറും. എൻ്റെ അനുഭവമാണ് കേട്ടോ. കാരണം എനിക്ക് അങ്ങനെയാണ് കയറിയത്. ഞാനല്ലാതെ ഞാൻ ഏത് ചാനലിലും പോയിട്ട് നമ്മൾ സബ് ചെയ്യൂ സബ് ചെയ്തു ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല, സത്യസന്ധമായിട്ട് ഞാൻ പറയാണ്. പിന്നെന്ന് പറയുന്നത് എന്താ പറയുക, നമ്മൾ പോയിട്ട് കാണുക, വേറെ അവരുടെ ചാനലുകളൊക്കെ കാണുക, മെസ്സേജ് ചെയ്യുക. അവർക്ക് ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനൽ കാണും, നമുക്ക് നമ്മളെ സബ് ചെയ്യണമെങ്കിൽ അവർ ചെയ്യും. അല്ലാതെ നമ്മൾ അപ്പോൾ നമ്മളെ സബ് ചെയ്ത് വെച്ചിട്ട് അവർ വീഡിയോ കാണണമെന്നൊന്നുമില്ല. കാരണം കാണില്ല, സബ് ചെയ്തവരൊന്നും കാണില്ല. എനിക്കിപ്പോൾ നാലായിരം അയ്യായിരത്തോളം എന്താണ് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. എൻ്റെ വീഡിയോ ഒരു വീഡിയോ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നൂറ് വ്യൂസേ ഉള്ളൂ. അപ്പോൾ ആരാ കാണുന്നത്? സബ്സ്ക്രൈബർ കാണത്തേ ഇല്ല. പിന്നെ ഈ റീച്ച് ആകുന്ന വീഡിയോ എന്ന് പറയുന്നത് not subscribers ആയിരിക്കും കൂടുതലും കാണുക, അതുപോലും സബ്സ്ക്രൈബേഴ്സ് കാണത്തില്ല. അപ്പോൾ എന്താ പറയുക, സബ് ചെയ്യൂ എന്ന് പറഞ്ഞിട്ട് ചെയ്യാൻ പറയേണ്ട ആവശ്യമില്ല കേട്ടോ. നല്ല നല്ല ഞാൻ എന്താ പറയുക, എൻ്റെ monetization ആയി പറഞ്ഞിട്ട് ഇങ്ങനെ പറയല്ല. എന്താ പറയുക, നിങ്ങളോട് നിങ്ങൾ പുതിയതായിട്ട് വരുന്നവർ ഒരുപാടുണ്ടെന്ന് ഞാൻ കണ്ടു എൻ്റെ കമൻസിലൂടെ. അതുകൊണ്ട് അവരോട് പറയണം. അപ്പോൾ ഇത് എത്രത്തോളം പേര് കാണുമെന്ന് എനിക്കറിയത്തില്ല, എത്രത്തോളം എത്തുമെന്ന് എനിക്കറിയത്തില്ല. അവരോടാണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരിക്കലും പാടില്ല കേട്ടോ, ചാനൽ തന്നെ ഇല്ലാതായി പോകും അവരുടെ. അപ്പോൾ വലിയ മോഹങ്ങളൊക്കെ ആയിട്ട് വന്നിട്ട് ചാനൽ തന്നെ ഡിലീറ്റ് ആക്കി കളയേണ്ട ആവശ്യം ആവശ്യമില്ല. അപ്പോൾ ആരും പോയിട്ട് ഇങ്ങനെ സബ് ചെയ്യൂ സബ് ചെയ്യൂ നിങ്ങൾ ചെയ്യൂ ഞാൻ ചെയ്തു പറയേണ്ട, തനിയെ വരും സബ് വരും. കാരണം നല്ല നല്ല ഷോർട്സുകളോട് trending ആയിട്ടുള്ള സോങ്ങൊക്കെ ഇട്ടിട്ട് എന്തായാലും ഇപ്പോൾ പല പല രീതിയിൽ നമുക്ക് മുന്നേറാൻ വേണ്ടിയിട്ട് യൂട്യൂബ് തന്നെ തന്നിട്ടുണ്ട്. ഗ്രീൻ സ്ക്രീൻ എന്ന് പറഞ്ഞിട്ട് തന്നിട്ടുണ്ട്. നമ്മൾ റീമിക്സിൻ്റെ താഴെ പോയി നോക്കിയാൽ അറിയാൻ പറ്റും. അതുപോലെ remix, green screen, cut short, അങ്ങനെ പല രീതിയിൽ നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും നമ്മൾ തന്നെ ഉൾപ്പെടുത്തി. പിന്നെ എന്ന് പറയുന്നത് റീയൂസ്ഡ് കണ്ടന്റ് ആണ് കേട്ടോ.
റീയൂസ്ഡ് കണ്ടന്റ് എന്ന് പറയുന്നത് നമ്മൾ ഒരിക്കലിട്ട് നമ്മുടെ video തന്നെ നമ്മൾ കട്ട് ചെയ്ത് അതിൽ നിന്ന് തന്നെ കുറച്ച് ഷോർട്ട് ആക്കിയിട്ടാലും അത് റീയൂസ്ഡ് കണ്ടന്റ് ആയി വരും. പിന്നെ വാട്സപ്പിൽ വന്ന എന്താ പറയുക വീഡിയോസ്, പല പല സ്ഥലങ്ങളിൽ നിന്ന് വീഡിയോസ് ഒന്നും എടുത്തിടാതിരിക്കുക. അതൊക്കെ ഞാൻ ചെയ്തതാണ്. അപ്പോൾ എൻ്റെ അനുഭവത്തിൽ ഞാൻ പറയാണ്, ചെയ്യാതിരിക്കുക. പിന്നെ അതിനൊക്കെ ചിലപ്പോൾ നല്ല റീച്ച് കിട്ടും. ചിലപ്പോൾ നമ്മൾ അവസാനം മോണിറ്റൈസേഷൻ്റെ വക്കിലെത്തുമ്പോൾ ഇതൊക്കെ നമ്മൾ ഡിലീറ്റ് ചെയ്ത് കളയും. ഞാൻ കളഞ്ഞതാണ്, കളയണ്ട, നമുക്ക് എല്ലാം അറിയുമ്പോഴേക്കും നമ്മൾ ഡിലീറ്റ് ചെയ്ത് കളയാം. അപ്പോൾ ഞാൻ ഒരുമിച്ച് അങ്ങനെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാണ് പത്ത് ഇരുപത് മുപ്പത് നാൽപ്പതോളം. അപ്പോൾ നമ്മുടെ channel തന്നെ ആകെ ഡൗൺ ആവും, പിന്നെ റീച്ച് കിട്ടത്തില്ല. ഷോർട്സിൻ്റെയൊക്കെ എൻ്റെ റീച്ച് ഇല്ലാതായത് അങ്ങനെയാണ് കേട്ടോ. ഞാൻ ഒരുപാട് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടാണ്. അപ്പോൾ അങ്ങനെ ഡിലീറ്റ് ചെയ്യാതായിരിക്കുക. അതിനായിട്ട് നമ്മൾ പല പല അവിടെ ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ തന്നെ നല്ല നല്ല ക്രിയേറ്റ് ചെയ്ത് നമ്മൾ വീഡിയോസ് ഉണ്ടാക്കിയിടുക. അങ്ങനെ ആഗ്രഹമുള്ളവർ, cash കിട്ടണം എന്ന് നിർബന്ധമുള്ളവർ അങ്ങനെ ചെയ്യാം. അല്ലാതെ വെറുതെ ചുമ്മാ ഇടണം എന്നുള്ളവർ, എന്താ റീച്ച് കിട്ടണം എന്നുള്ളവർ പലവിടെ നിന്ന് എടുത്തിട്ടാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ അങ്ങനെ പലവിടെ നിന്ന് എനിക്ക് റീച്ച് വെറുതെ ഇട്ടുകൊണ്ടിരുന്നതാണ്. അപ്പം ആകെ monetization ആകാനായപ്പോൾ ഞാൻ എല്ലാം ഡിലീറ്റ് ചെയ്തതാണ് കേട്ടോ. പലവിടെ നിന്നും എനിക്ക് ചിലപ്പോൾ പത്തായിരത്തിലൊക്കെ കൂടുതൽ ഷോർട്സിലൊക്കെ വ്യൂസ് വന്നിട്ടായിരുന്നു, അതൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്തു. പക്ഷേ സബ് പോകത്തില്ല, അത് ഡിലീറ്റ് ചെയ്താലും സബ് അങ്ങനത്തെ ഉണ്ടാവും. അതിൻ്റെ റീച്ച് ഇത് പോകുമ്പോൾ ചിലപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന ഇതായിരിക്കും, ഷോർട്സ് ഒക്കെ ആയിരിക്കും. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ എന്താ പറയുക, യൂട്യൂബ് നമ്മുടെ മറ്റുള്ള ഷോർട്സിൻ്റെ ആയാലും വീഡിയോസിൻ്റെ ആയാലും റെക്കമെൻഡേഷൻ കുറയ്ക്കും. അപ്പോൾ അങ്ങനെ ഒരിക്കലും ചെയ്യാതിരിക്കുക, ഡിലീറ്റ് ചെയ്യാതിരിക്കുക ഒരുമിച്ച്. അഥവാ നമുക്ക് ഒന്നോ രണ്ടെണ്ണോ ആയിട്ട് അങ്ങനെ ഡിലീറ്റ് ചെയ്യാൻ പറ്റും. കാരണം അത് അൺലിസ്റ്റ് ആക്കി അൺലിസ്റ്റ് ആക്കി വെച്ചിട്ട് പിന്നീട് ഡിലീറ്റ് ചെയ്ത് കളയാം കേട്ടോ. ഓരോ ഒന്നായിട്ട് ഒരെണ്ണമായിട്ട് ഒരു ദിവസം ഒരെണ്ണം വെച്ചിട്ട് അങ്ങനെ ചെയ്യാം. അൺലിസ്റ്റ് ആക്കിയിട്ട് ഇതായിട്ട് അപ്പം തന്നെ പബ്ലിക് ആക്കിയിട്ട് അങ്ങനെ ഡിലീറ്റ് ആക്കേണ്ട ആവശ്യമില്ല, ചെയ്യണ്ട. ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ റെക്കമെൻഡേഷൻ യൂട്യൂബ് കുറയ്ക്കും. അപ്പം അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. കൂടുതലായിട്ടും ഈ സബ് ചെയ്യോ കൂട്ട് വരുമോ എന്നൊന്നും ചോദിക്കാൻ പാടില്ല. കാരണം ഇതൊക്കെ യൂട്യൂബിൻ്റെ പോളിസി പോളിസിക്ക് നിരക്കാത്തതാണ് കേട്ടോ. കാരണം നമ്മുടെ എൻ്റെ ഇതിൽ തന്നെ ഒരു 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 ഞാൻ വ്യക്തിൻ്റെ പേരൊന്നും പറയുന്നില്ല, ചാനലും പേര് പറയുന്നില്ല. എന്നെ സബ് ചെയ്യൂ ചെയ്തു ചെയ്യൂ നിങ്ങൾ ചെയ്യൂ പറഞ്ഞാൽ അത് യൂട്യൂബിൻ്റെ പോളിസിക്ക് നിരക്കാത്തതാണ്. അപ്പോൾ അതിൽ നമ്മുടെ കമൻറ്റ്സ് ബോക്സിൽ വന്നിട്ട് കിടക്കുന്നത് എവിടെയാണെന്ന് വെച്ചാൽ ഹെൽഡ് പറഞ്ഞിട്ട് നമ്മുടെ കമൻറ്റ്സിൽ വ്യൂ കമൻറ്റ്സ് പറഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ പബ്ലിഷിൽ ഓൾ കമൻറ്റ്സും ഹെൽഡ് എന്ന് പറഞ്ഞിട്ട് കാണിക്കാം താഴെ രണ്ട് ഇതായിട്ട്. അപ്പോൾ അതിൽ ഹെൽഡിലാണ് കിടക്കുന്നത്. ഹെൽഡ് അതിൽ കിടക്കുന്നത് എന്താണെന്ന് വെച്ചാൽ യൂട്യൂബിൻ്റെ പോളിസിക്ക് നിരക്കാത്തതാണെന്നാണ് അവരത് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ആ കമൻറ്റ്സ് അതിലേക്കാണ് കയറി കിടക്കുന്നത്. പിന്നെ ഹൈഡാവും, അത് കാണത്തില്ല, അവർ തന്നെ ഇല്ലാതാക്കി കളയും. അപ്പോൾ അങ്ങനെയൊന്നും ആരും ചെയ്യാതിരിക്കുക. അപ്പോൾ നല്ല രീതിയിൽ വീഡിയോസൊക്കെ ഇട്ട് എന്താ പറയുക നല്ല വ്യൂസിനെ കൂട്ടാൻ നോക്കുക കേട്ടോ. പിന്നെ പല പല പോളിസീസ് ഉണ്ട് ഇതിൽ. നമ്മൾ ഒരു ഹെഡിങ് കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ എനിക്ക് ഓർത്തെടുത്തിട്ട് അങ്ങനെ പറയാം കേട്ടോ. എന്താ പറയുക, ചിലപ്പോൾ സ്പീഡായി പോകും. അപ്പോൾ ഞാൻ എനിക്ക് ചിലപ്പോൾ ഇത് ഇത്രയും ഇപ്പോൾ പതിനേഴ് മിനിറ്റോളമായി. അപ്പം ഞാൻ പറഞ്ഞു ഇതിനെ ഞാൻ ചുരുക്കിയിട്ട് ചിലപ്പോൾ ഇടാൻ പോവുകയാണ് കേട്ടോ. കാരണം സ്പീഡ് ചിലപ്പോൾ കുറച്ച് കൂട്ടിയിടും. ചിലവർ പറയും എന്താ സ്പീഡ് പോകുന്നത്, പിന്നെ പറഞ്ഞത് തന്നെ പറയുന്നു പറഞ്ഞാൽ, കാരണം നമുക്ക് നമ്മൾ ഓർത്തെടുത്ത് പറയാണ്, അപ്പോൾ എല്ലാം ഉൾപ്പെടുത്തണ്ടേ, അതുകൊണ്ടാണ് കേട്ടോ. ചിലപ്പോൾ ഞാൻ തന്നെ രണ്ട് ഹെഡിങ് ഒക്കെ എൻ്റെ ഇതിൽ ഇട്ടിട്ടുണ്ടായിരുന്നു വീഡിയോയിൽ. അതിൽ വയലേഷനൊക്കെ ചിലപ്പോൾ കാണിക്കാറുണ്ട് ചിലത്. ഞാൻ ഫസ്റ്റ് കിട്ടും അപ്പോഴല്ല അവർ നമ്മൾ അയ്യോ അമ്മ എന്നൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ അത് യൂട്യൂബിന് എന്താ അങ്ങനെയൊക്കെ ഇടാറില്ലേ ഹെഡിങ്ങിൽ, തമ്പനിയിലായാലും ടൈറ്റിലായാലും അതൊക്കെ യൂട്യൂബിന് ചിലപ്പോൾ നിരക്കാത്തതാണ്. പിന്നെ ഞാൻ ഒരു ആദ്യ തുടക്കത്തിൽ എൻ്റെ കുഞ്ഞ് ചെറിയ കുഞ്ഞായി ഒരു വയസ്സുള്ള സമയത്തുള്ള ഒരു video ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ മോനുണ്ട്, എനിക്ക് മൂത്ത മോനുണ്ട്. അപ്പോൾ ആ മോന് എന്താ പറയുക ഡ്രസ്സൊന്നും ഇല്ലാതെ കുഞ്ഞു കുട്ടികളെ ഡ്രസ്സും ഇല്ലാതെ ഓടുന്നത് നമുക്ക് ഒരു രസമല്ലേ. അപ്പോൾ ആ video എനിക്ക് ആദ്യം തുടക്കത്തിൽ അറിയില്ല, അപ്പോൾ അതിട്ടുണ്ടായിരുന്നു. അത് യൂട്യൂബിൻ്റെ എനിക്ക് ഒരു സ്ട്രൈക്ക് വന്നിട്ടുണ്ടായിരുന്നു ഫസ്റ്റ് കേട്ടോ, കോപ്പി കോപ്പി റൈറ്റില്ല സ്ട്രൈക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നിട്ട് പിന്നെ ഞാൻ സ്ട്രൈക്കൊക്കെ അതിൻ്റെ എന്തൊക്കെയോ ഇതുണ്ട് എക്സാം പോലെ ഉണ്ട് യൂട്യൂബിൽ, അതൊക്കെ എഴുതി അത് പിന്നെ പാസ്സായി. അത് ഫസ്റ്റ് ആയിരുന്നു കേട്ടോ സ്റ്റാർട്ടിങ്, അതങ്ങനെ പോയി. അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും വീഡിയോസിൽ ഇടാൻ പാടില്ല. കുട്ടികളെ കാട്ടിയിട്ട് കുട്ടികളെ ഷെഡ് ഇല്ലാതെ അതൊന്നും അങ്ങനെ ഇടാൻ പാടില്ല. പിന്നെ ലൈവിൽ കുട്ടികളെയും പിന്നെ കത്തി അങ്ങനെ തീ അങ്ങനെയൊന്നും കാണിക്കാൻ പാടില്ല. അങ്ങനെ പല പല പോളിസീസ് ഉണ്ട് യൂട്യൂബിന്. അപ്പോൾ ഒരുപാടുണ്ട്.
അപ്പോൾ ഞാൻ എനിക്ക് അറിയണ കാര്യങ്ങളൊക്കെ എന്തൊക്കെയോ പറഞ്ഞു തന്നിട്ടുണ്ട്. എന്താ പറയുക, അറിയാത്തവരെന്തെങ്കിലും കമൻറ്റ്സ് ചോദിച്ച് കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെ ചെറിയ വീഡിയോ ആക്കിയിട്ട് എനിക്ക് പറ്റുമ്പോൾ ചെയ്യുന്നതായിരിക്കും കേട്ടോ. കാരണം എനിക്ക് കുഞ്ഞൊക്കെ ഉള്ളതുകൊണ്ട് കുഞ്ഞടുത്ത് തന്നെ ഉണ്ട്. ഇപ്പോൾ പല ചിലപ്പോൾ സൗണ്ടൊക്കെ ഇടും, കരയും. അപ്പോൾ ഉറങ്ങാൻ കിടത്തിരിക്കുകയാണ് കേട്ടോ. ഉറങ്ങുന്നൊന്നും അറിയില്ല എൻ്റെ സൗണ്ട് കേട്ടിട്ട്. അപ്പോൾ എനിക്ക് അറിയാമെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു തരും കേട്ടോ. കമൻസിലൂടെ പറയാൻ പറ്റിയത് കമൻസിലൂടെ പറഞ്ഞു തരും, അല്ലാത്തത് ഞാൻ വീഡിയോ ആക്കിയിട്ട് ചെയ്യാൻ നോക്കാം കേട്ടോ. ഒരുപാട് പേര് ഒരു ഒരേപോലെ ചോദിക്കുകയാണെങ്കിൽ. അപ്പോൾ കൂടുതലായിട്ടും എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം ഈ എന്താ പറയുക, മറ്റുള്ള ചാനലിൽ പോയിട്ട് ഒരിക്കലും കമൻറ്റ് ചെയ്യാതെ, ചിലവരൊക്കെ ലിങ്ക് തന്നെയാണ് ചെയ്യുന്നത്, ഒരു കമൻറ്റ് പോലും ചെയ്യാതെ നേരെ അവൻ്റെ ചാനലിൽ ലിങ്ക് എടുത്തിടുകയാണ്. പക്ഷേ അങ്ങനെ അങ്ങനെയും എൻ്റെ ഇതിലിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ആ വീഡിയോയിലിട്ടുണ്ടായിരുന്നു ഇരുപത്തിമൂന്നാം തീയതി monetized ആയി എന്നുള്ള വീഡിയോയിൽ ഒരു ലിങ്ക് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ ഒരു ചാനൽ. അതിലാകെ സബ്സ്ക്രൈബർ നാൽപ്പത്തിമൂന്ന് നാൽപ്പത്തിനാലേ ഉള്ളൂ. അവർ ആ ലിങ്കും കൂടെ കണക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെയൊന്നും ഒരിക്കലും ഇടാൻ പാടില്ല. അത് കാരണം അങ്ങനെയൊക്കെ ഇട്ടാൽ ചാനൽ തന്നെ ഡിലീറ്റ് ആയി പോകും. അവർ അത് അവരറിയാതെ തന്നെ ആയിപ്പോകും, എന്താണെന്ന് കാര്യം പോലും അറിയത്തില്ല, അങ്ങനെ ആയിപ്പോവും. അതേപോലെ അതുകൊണ്ടാണ് ഞാൻ മെയിനായിട്ട് ഇതൊക്കെ പറയാൻ കാരണം കേട്ടോ. അപ്പോൾ ഒരിക്കലും കൂട്ട് വരുമ്പോൾ കൂട്ടുകൂടുമ്പോൾ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. വീഡിയോ പോയി കാണുക, ഇഷ്ടമായിച്ചാൽ സബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വീഡിയോ അവർ കാണും. അപ്പോൾ നിങ്ങൾ നിങ്ങൾ മെസ്സേജ് ചെയ്യുകയാണെന്ന് വെച്ചാൽ നിങ്ങളുടെ ചാനലിൽ പോയി നോക്കും. അപ്പോൾ അവർക്ക് ഇഷ്ടമായിച്ചാൽ അവർ സബ് ചെയ്യും. അങ്ങനെ തന്നെയാണ് സബ് ചെയ്യുന്നത്. അല്ലാതെ പിന്നെ കോമൺ ആയിട്ട് ഇപ്പോൾ എന്താ പറയുക, ചാനലിലൊന്നും ഇല്ലാത്തവർ നമ്മളെ സബ് ചെയ്ത് വെക്കും. നമ്മുടെ നമ്മുടെ നമ്മളിടുന്ന ഷോർട്സും വീഡിയോസും ഒക്കെ ഇഷ്ടമായാൽ സബ് ചെയ്ത് വെക്കും. അങ്ങനെയാണ് സബ് ചെയ്യുക. അല്ലാതെ നമ്മൾ ചെയ്യൂ ചെയ്യൂ പറഞ്ഞിട്ട് ചെയ്യുന്നവരെ ഒരിക്കലും ചെയ്താലും ഒരിക്കലും അവർ കാണത്തില്ല. അത് വെറുതെ സബിന് വേണ്ടി മാത്രം ചെയ്ത് വെക്കുന്ന ഒരു കാര്യമാണ്, അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇപ്പോൾ പുതിയ നിയമങ്ങളൊക്കെ വന്നിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ. അപ്പോൾ പെട്ടെന്ന് ചാനൽ ഇല്ലാതായി പോകും കേട്ടോ. യൂട്യൂബ് അങ്ങനെ ഇല്ലാതാക്കി വിടും. അപ്പോൾ യൂട്യൂബ് എന്ന് പറയുന്നത് നമുക്ക് സ്ഥിരമുള്ള ഒരു പരിപാടിയൊന്നുമല്ല. കാരണം എപ്പോൾ വേണമെങ്കിലും അത് ഇല്ലാതായി പോകാം. കാരണം ഒരു ഒരു ഇപ്പോൾ നമ്മുടെ monetization ആയി കഴിഞ്ഞാലും നമ്മുടെ ചാനൽ ഡിലീറ്റ് ആയി പോകാം. കാരണം എന്തെങ്കിലുമൊക്കെ പോളിസിക്ക് നിരക്കാത്തത് ഇട്ട് കഴിഞ്ഞാൽ ഡിലീറ്റ് ആകാനുള്ള സാധ്യതയുണ്ട്. റീയൂസ്ഡ് കണ്ടന്റ് വന്നാലും അതേപോലെ കോപ്പി റൈറ്റ് വന്നാലും അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഡിലീറ്റ് ആയി പോകാറുണ്ട്. കോപ്പി റൈറ്റ് വന്നാൽ പിന്നെയും നമുക്ക് ഒരു പരിധി വരെ സോൾവ് ചെയ്യാൻ പറ്റും. റീയൂസ്ഡൊക്കെ വന്നു കഴിഞ്ഞാൽ ചാനൽ പോയി കിട്ടും ചിലപ്പോൾ. അപ്പോൾ അതുപോലെ ഇങ്ങനെ സബ് പോയിട്ട് ചെയ്യും പറഞ്ഞാലും പോയി കിട്ടും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക. അപ്പോൾ പിന്നെ എന്താ പറയുക, ഡിസ്ക്രിപ്ഷനിൽ കോമി ഇട്ട് കൊടുക്കാതിരിക്കുക. അങ്ങനെയൊക്കെ അതൊക്കെ പോളിസിക്ക് നിരക്കാത്ത കാര്യങ്ങളാണ് എന്താ യൂട്യൂബിൽ കേട്ടോ. പല പല കാര്യങ്ങളുണ്ട്, അങ്ങനെ ഒരുപാടുണ്ട് കാര്യങ്ങൾ. അപ്പോൾ ഓരോന്നായിട്ട് പഠിച്ച് നിങ്ങൾ ചെയ്യുക കേട്ടോ. പുതിയതായിട്ട് ചാനൽ തുടങ്ങുന്നവരും cash കിട്ടണമെന്ന് പറഞ്ഞ് തുടങ്ങിയവരും തുടങ്ങുന്നവരൊക്കെ അങ്ങനെ ചെയ്യാം. അല്ലാതെ തോന്നിയ പോലെ ഒന്നും യൂട്യൂബിൽ ഇടാൻ പറ്റില്ല, നമുക്ക് പെട്ടെന്നൊന്നും ക്യാഷും കിട്ടത്തില്ല കയ്യിൽ. അപ്പോൾ എനിക്ക് തന്നെ ഇപ്പോൾ monetization ഓണായിട്ട് ഇത്രയും പ്രോസസ്സുകളായി ഞാൻ പറഞ്ഞു, വീണ്ടും വീണ്ടും ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കണം. ഐ ഡിയും ടാക്സും ഇതൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും ഇനി ടെൻ ഡോളർ ആയ ശേഷം ഇതൊക്കെ I D verification നടക്കണം. അത് കഴിഞ്ഞ് വീണ്ടും ഹൺഡ്രഡ് ഡോളർ ആകാൻ ഞാൻ ഇനി അവിടെ എത്ര എത്ര കാലം എടുക്കുമെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. എൻ്റെ വീഡിയോ ഒന്നും അങ്ങനെ വലിയ റീച്ചുള്ള വീഡിയോ അല്ല. ഹൺഡ്രഡ് ഹൺഡ്രഡ് വ്യൂസും ടു ഹൺഡ്രഡും അങ്ങനെയുള്ള പോയിക്കൊണ്ടിരിക്കുന്ന വീഡിയോ ഇതാണ്. അപ്പോൾ ഈ തൗസൻഡൊക്കെ ഒരു വീഡിയോ ഒക്കെ കഴിഞ്ഞാൽ സീറോ പോയിൻറ്റ് വൺ ഡോളർ കയറത്തുള്ളൂ. അപ്പോൾ വൺ ഡോളർ ആകാൻ എത്ര സമയം എടുക്കുമെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. അപ്പോൾ cash കിട്ടും എന്ന് ആകാംക്ഷയോടെ ഇരിക്കുന്നവരോടൊക്കെയാണ് കേട്ടോ ഞാൻ പറയുന്നത്. കാരണം നിരാശപ്പെടുത്തുകയല്ല ആരെയും, എന്താണ് എന്താണ് ചാനൽ തുടങ്ങുന്നവരെയും തുടങ്ങിയവരെയൊക്കെ നിരുത്സാഹപ്പെടുത്തുകയല്ല കേട്ടോ. കാരണം ഞാൻ എനിക്ക് എൻ്റെ ഇതുപോലെയൊന്നും ആരും പറഞ്ഞിട്ടുണ്ടായില്ല, ചെറിയ ചെറുതായിട്ട് ഇങ്ങനെയൊന്നും പറഞ്ഞിട്ടുണ്ടായില്ല. വെറുതെ cash കയറും, cash ഇങ്ങനെ എത്രയാണ് എത്രയാണെന്ന് പറഞ്ഞിട്ടുണ്ടാവുള്ളൂ, അല്ലാതെ ഇങ്ങനെ എടുത്ത് പറഞ്ഞിട്ടുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ പല പല കാര്യങ്ങളുണ്ട്. നല്ല കഷ്ടപ്പാടാണ് യൂട്യൂബിൽ നിന്ന് cash കിട്ടണമെങ്കിൽ cash കിട്ടണമെങ്കിൽ. അപ്പോൾ കിട്ടിയവരൊക്കെ അത്രയും കഷ്ടപ്പെട്ടിട്ട് തന്നെയായിരിക്കും കിട്ടിയിട്ടുണ്ടാകുക. കാരണം നമ്മളൊരു ചെറിയൊരു വീഡിയോ ഇടണമെങ്കിൽ തന്നെ എത്ര സമയം എടുക്കുന്നത് നമുക്കറിയാൻ പറ്റും, ഇടുന്നവരൊക്കെ അറിയാമല്ലോ. ഷോർട്സ് ആണെങ്കിലും എന്താ പറയുക, അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് തന്നെ ഇപ്പം നമുക്ക് വേഗം ഈ ഇതിൽ ഇതെടുക്കാൻ പറ്റും. ഇപ്പോൾ ഫേസ് കൊടുത്ത് വീഡിയോ എടുത്തിട്ട് എന്തെങ്കിലുമൊക്കെ നമ്മളിങ്ങനെ പറയാൻ പറ്റും. പറയാൻ വെച്ചാൽ നമ്മളെ കാര്യങ്ങൾ പറയാൻ പറ്റും. അല്ലാതെ നമ്മൾ വോയിസ് ഓവറൊക്കെ കൊടുക്കണമെങ്കിൽ എത്ര പ്രാവശ്യം നമ്മൾ എഡിറ്റ് ചെയ്യണം. ഒരു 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 വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ അതിന് നമ്മൾ ഞാൻ തന്നെ ചിലപ്പോൾ ഒരു വീഡിയോക്ക് എഡിറ്റ് നമ്മൾ സൗണ്ട് വോയിസ് ഓവർ കൊടുക്കണമെങ്കിൽ നാലഞ്ച് നമുക്ക് നമ്മളെ മനസ്സിനെ തൃപ്തിപ്പെടുത്തിയാൽ മാത്രമേ നമുക്ക് ആ വീഡിയോ അത് സമാധാനമാവുള്ളൂ. അതുപോലെ നമ്മൾ വോയിസ് ഓവർ കൊടുത്തുകൊണ്ടിരിക്കുമല്ലേ. അപ്പോൾ അങ്ങനെ പല പല കഷ്ടപ്പാടുകളും സഹിച്ചിട്ടായിരിക്കും നമ്മൾ ഓരോ വീഡിയോ എടുക്കുന്നത്. ഫോണൊക്കെ ചിലപ്പോൾ തട്ടി വീഴാറുണ്ട്. ഇങ്ങനെയൊക്കെ വെക്കുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ സ്റ്റാൻഡും കാര്യങ്ങളൊന്നും വാങ്ങിച്ചിട്ടില്ല. ഞാൻ യൂട്യൂബിൽ നിന്ന് cash കിട്ടിക്കഴിഞ്ഞിട്ട് ഒരു സ്റ്റാൻഡ് വാങ്ങണമെന്ന് എന്താണ് ഇത് വാങ്ങണമെന്നുള്ള ഒരു ഇതിലാണ് കേട്ടോ, ട്രൈപോഡ് വാങ്ങണമെന്നുള്ള ഒരു ഇതിലാണ്, വാശിയിലാണ്. അപ്പോൾ അതുവരെ വാങ്ങത്തില്ല. അപ്പോൾ ഭയങ്കര കഷ്ടമാണ്. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ വീഡിയോയും ഷോർട്സൊക്കെ ഇട്ടാൽ മാത്രമേ നമുക്ക് യൂട്യൂബിൽ വിജയിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതൊരു ചെറിയൊരു വീഡിയോ ആണ്. എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ എനിക്കറിയുന്ന കാര്യങ്ങളാണെങ്കിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെന്ന് വെച്ചാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye, thank you.